നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്കൂൾ വിദ്യാർത്ഥിനിയായ മകളോട് അപമര്യാദയായി പെരുമാറിയ കണ്ടക്ടറുടെ മൂക്കിൻ്റെ പാലം ഇടിച്ചു തകർത്ത് വീട്ടമ്മ. പത്തനംതിട്ട ഏനാത്താണ് ഈ സംഭവം. ബസ് കണ്ടക്ടറായിരുന്ന 59-കാരൻ രാധാകൃഷ്ണൻ്റെ മൂക്ക് പടമാണ് ഇടിച്ച് പഞ്ചറാക്കിയത്. ബസ്സിൽ വെച്ച് നേരിട്ട ദുരനുഭവം മകൾ പറഞ്ഞതറിഞ്ഞാണ് അമ്മയെത്തിയത്. തൊട്ടുമുന്നിലിതാ ബസ് കണ്ടക്ടർ രാധാകൃഷ്ണൻ. കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങിയതോടെ അയാൾ തട്ടിക്കയറി അമ്മയെ ഉപദ്രവിക്കാനുള്ള ശ്രമമായി. ഒട്ടും വിട്ടുകൊടുത്തില്ല ആ വീട്ടമ്മ. നേരെ മൂക്ക് ലക്ഷ്യമാക്കി കൈ ചുരുട്ടി ഒരൊറ്റയിടി. കണ്ടക്ടർക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തുവെന്ന് പോലീസ് പിന്നീട് അറിയിച്ചു. സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ +2 വിദ്യാർത്ഥിനിയോടാണ് പ്രതി സ്വകാര്യ ബസ്സിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയത്. ബസ്സിൽ നിന്നിറങ്ങിയ ഉടനെ പെൺകുട്ടി അമ്മയെ ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞു. ഉടൻ സ്ഥലത്തെത്തിയ അമ്മ തൊട്ടടുത്തുള്ള കടയിൽ പ്രതി നിൽക്കുന്നത് കണ്ട് കാര്യം സംസാരിക്കാൻ ശ്രമിച്ചു. പ്രതിയെ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിചിത്രമായ മറ്റൊന്നുകൂടിയുണ്ട്. സംഭവത്തിൽ പെൺകുട്ടിയുടെ അമ്മയ്ക്കെതിരെ കണ്ടക്ടറെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു എന്ന പേരിൽ കേസെടുത്തു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടു എന്ന് CPM നേതാക്കൾ തന്നെ വിമർശനങ്ങൾ ഉയർത്തുന്നു. പല സ്ഥലങ്ങളിലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നു. മലപ്പുറത്ത് ഇന്നലെ 3 പേർ ചേർന്ന് വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഒരു യുവതിയെ ബലാത്സംഗം ചെയ്ത വാർത്തയും ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചു. മിക്ക സംഭവങ്ങളിലും ഒരു വശത്ത് പാർട്ടിയുടെ പിന്തുണ തന്നെയാണ് ഇത്തരം പ്രതികൾക്ക് രക്ഷയാകുന്നത്. ഇരകൾ ക്രമേണ വാ മൂടിക്കെട്ടി വീടുകൾക്കുള്ളിലേക്ക് അടയ്ക്കപ്പെടുന്നു. എത്രയെത്ര സംഭവങ്ങൾ. കയ്യോടെ ഇതുപോലെയുള്ള മറുപടി കൊടുത്തെങ്കിൽ മാത്രമേ ഇത്തരം ഞരമ്പന്മാർ തങ്ങളുടെ പണി അവസാനിപ്പിച്ച് മാന്യമായി ജീവിക്കാൻ തുടങ്ങൂ. പോലീസിനെ ഏൽപ്പിക്കാമെന്നൊന്നും വെച്ചാൽ വലിയ രക്ഷയില്ല. ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് ഒരു പുലിക്കുട്ടിയുടെ ശബ്ദം നമ്മൾ കേട്ടു. സീനി എന്ന വീട്ടമ്മ. ബോംബ് രാഷ്ട്രീയത്തിനെതിരെയാണ് അവർ സംസാരിച്ചത്, വളരെ തൻ്റെ ഇടത്തോടെ. സീനിയുടെ അമ്മ സംസാരിക്കരുത് എന്ന് പറഞ്ഞ് അവരെ വിലക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോൾ പറയുമെന്നായിരുന്നു അവർ ചോദിച്ചത്. കണ്ണൂരിലെ ഒഴിഞ്ഞുകിടക്കുന്ന പല വീടുകളും ഇപ്പോൾ ബോംബ് നിർമ്മാണ ഹബ്ബുകളായി മാറി എന്നവർ തുറന്നടിച്ചു. പല സ്ഥലങ്ങളിലും വലിയ തോതിൽ ബോംബ് നിർമ്മാണം നടക്കുന്നു. തങ്ങളുടെ കുട്ടികൾക്ക് ജീവിക്കേണ്ടേ? പുറത്തേക്കിറങ്ങിയാൽ മറ്റെന്തെങ്കിലും പറമ്പിൽ പണിയെടുത്താൽ ബോംബ് പൊട്ടി മരിക്കുമെന്നതാണ് പല സ്ഥലങ്ങളിലെയും അവസ്ഥയെന്ന് സീന പച്ചയ്ക്ക് തുറന്നു പറഞ്ഞു. പല സ്ഥലങ്ങളിലും പാർട്ടി നേതാക്കൾ തന്നെയാണ് ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കുന്നതും.
നേരത്തെ ഇടുക്കിക്കാരി മറിയക്കുട്ടി തുടങ്ങിവെച്ച ആ പോര് ഇപ്പോൾ സീന ഏറ്റെടുത്ത കാഴ്ച. കേരളത്തിലെ സ്ത്രീകൾ ഉയർത്തെഴുന്നേൽക്കുന്നുവെന്ന തോന്നലാണ് ഇപ്പോൾ പത്തനംതിട്ടയിലെ ഈ വാർത്തയിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പ്രതികരണശേഷി നഷ്ടപ്പെടാത്ത സ്ത്രീകൾ ധാരാളമുണ്ട് കേരളത്തിൽ. അവർക്ക് കൂടുതൽ ആർജവം കൈവന്നിരിക്കുന്നു. പിണറായി വിജയനെതിരെ ഇന്നലെ ചാനൽ ചർച്ചയിൽ മറിയക്കുട്ടി എടുത്തുടുക്കുന്ന തരത്തിലാണ് പ്രതികരണം നടത്തിയിരിക്കുന്നത്. പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് തനിക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കേണ്ടതില്ല, പിണറായിക്ക് ശേഷം കിട്ടിയാൽ മതിയെന്നൊക്കെ മറിയക്കുട്ടി ഇന്നലെ തുറന്നടിച്ചു. നേരത്തെ ഒരു പിച്ചച്ചട്ടിയുമെടുത്ത് ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ പ്രതിഷേധ സമരം നടത്തിയ മറിയക്കുട്ടി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മറിയക്കുട്ടിക്ക് ശേഷം പ്രതികരണത്തോടെ കളത്തിലിറങ്ങിയ സീന, ഏറ്റവും ഒടുവിൽ ഒരു ഞരമ്പന്റെ മൂക്കിടിച്ച് പരത്തിവിട്ട വീട്ടമ്മ. ഇത്തരം സ്ത്രീകൾ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഇനി കേരളം രക്ഷപ്പെടുകയുള്ളൂ. അത്രത്തോളം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, മാഫിയാവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, ഗുണ്ടാരാജാക്കപ്പെട്ടിരിക്കുന്നു ഈ നാട്ടുരാജ്യം. ഇവിടെ പാർട്ടിക്കാരുടെ സിൽബന്ദികൾക്ക് മാത്രമേ നീതി ലഭിക്കൂ. പോലീസ് സ്റ്റേഷൻ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ്. പെൺകുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പലപ്പോഴും പ്രതികരിക്കാൻ ഭയമാണ് കുട്ടികൾക്ക്. ഈ പെൺകുട്ടികൾ വീട്ടിലെത്തി തങ്ങളുടെ ദുരനുഭവം മാതാപിതാക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാര്യം അന്വേഷിക്കാനിറങ്ങുന്ന പിതാവിന് സംഭവിക്കുന്ന എത്രയെത്ര ദുരനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ കരുത്തുള്ള ആ മാതാവിനൊരു കയ്യടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രാധാകൃഷ്ണൻ എന്ന ഞരമ്പന്റെ കൈ ഇനി ഉയരരുത്. അവന്റെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്തത് എന്തുകൊണ്ടും നന്നായി എന്ന് കരുതുന്നവരാണ് കേരളത്തിലേറെയും. ഇനി പോലീസിന്റെ കയ്യിലാണ് ഇത്തരം ഞരമ്പന്മാരുടെ ഭാവി. അവരെ വേണ്ടവിധം പോലീസ് കൈകാര്യം ചെയ്യുമെന്നും നിയമത്തിന്റെ മാർഗത്തിലൂടെ അവരെ ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആ വീട്ടമ്മയ്ക്ക് ഒരു നിറഞ്ഞ കയ്യടി. ഒപ്പം ഇപ്പോഴും ആർജവത്തോടെ തന്റെ ഇടത്തോടെ ധൈര്യമായി കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തെക്കുറിച്ച് ഉച്ചത്തിൽ സംസാരിക്കുന്ന സീനയ്ക്കും, സീനയുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി ചെന്ന പാർട്ടി നേതാക്കൾക്ക് നേരെ പോലും സീന ഗർജിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്റെ ജീവനെടുത്താലും ഞാൻ സത്യം പറഞ്ഞ് എന്റെ ജീവിതത്തിൽ നിന്ന് മായൂ. ആ കരുത്തിന് മുന്നിൽ നമുക്ക് കയ്യടി നൽകാനല്ലാതെ മറ്റെന്ത് കൊടുക്കാൻ കഴിയും? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.